ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, കറിവേപ്പില, പെരിഞ്ചീരകം ചതച്ചത്, തക്കാളി, പച്ചമുളക് കീറിയത്, കുടംപുളി ചെറിയ 2 കഷ്ണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചെമ്മീൻ, ഒരു ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലും കൂടി എടുത്തിട്ടുണ്ട്. ചെമ്മീനും തേങ്ങാപ്പാലും ഒഴികെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിൽ ചെമ്മീനും കൂടെ ഇട്ട് 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. കറി നല്ലപോലെ തിളച്ച് കുറുകുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുക. തിള വന്നതിന് ശേഷം ഓഫാക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി കാച്ചിയിട്ട് ഈ കറിയുടെ മേലെ ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ തേങ്ങാപ്പാലൊഴിച്ച നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.